നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ പാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണ പാദമനിശം ഹൃദി ഭാവയാമി. ഹരേ ഗുരുവായൂരപ്പ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാനൊരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ബാണാസുര യുദ്ധം അല്ലെങ്കിൽ ബാണയുദ്ധം ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന കഥ കേട്ടോ. ബാണയുദ്ധം കഥ പറയുമ്പോൾ കുറേ ആളുകൾ പറയാറുണ്ട് ബാണാസുര വധം ബാണാസുര വധം എന്ന്. അദ്ദേഹത്തിനെ വധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പരമ ശിവഭക്തനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വധം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ കഥ കുറേ ഭക്തർ എന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ മനുവേട്ടനും ഫേവറേറ്റ് ആണ്. കാരണം മനുവേട്ടനൊരു ശിവഭക്തനാണ്. അപ്പോൾ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ്. ആ മഹാദേവന്റെ അനുഗ്രഹദായകത്വം നിറഞ്ഞ കഥയാണ്. അതുകൊണ്ട് അത് കേൾക്കാൻ വലിയ ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. അപ്പോൾ എന്തായാലും മഹാദേവന്റെ ആ ഒരു പരമഭക്തനായിട്ടുള്ള ബാണാസുരനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം പ്രദോഷത്തിന് കൈലാസത്തില് ശിവപാർവതി നൃത്തം അല്ലെങ്കിൽ ശിവതാണ്ഡവത്തിന് ഉടുക്കു കെട്ടുന്ന ആളായിരുന്നു ബാണൻ. അത്രയധികം ഭക്തി ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് മഹാദേവന്റെ ആ ഒരു കൈലാസത്തില് ഉടുക്കു കെട്ടുന്ന ആ ഒരു പദവി കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ താളത്തിനനുസരിച്ച്, ആ ഉടുക്കിന്റെ താളത്തിനനുസരിച്ച് ചുവട് വെക്കാൻ മഹാദേവനും വലിയ ഇഷ്ടമായിരുന്നു. മഹാദേവനും നമ്മുടെ ഉണ്ണികൃഷ്ണനെ പോലെ ഭക്തപ്രിയനാണ്. അദ്ദേഹം ഭക്തരെ അനുഗ്രഹിക്കുന്നതിൽ ഒട്ടും പുറകിലേക്കല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു ബാണന്റെ താളത്തിനനുസരിച്ച് ചുവട് വെക്കാനും വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഭക്തർക്കൊക്കെ ഇടയ്ക്കൊരു അഹങ്കാരം വരും. ഇവിടെ എൻ്റെ ഹസ്ബൻഡ് പറയും അഹങ്കാരമല്ല അത്, ഓവർ കോൺഫിഡൻസ് വരുന്നതാണ്. ഈ കോൺഫിഡൻസും അഹങ്കാരവും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഈ കോൺഫിഡൻസ് വരുന്നത് എന്താ വെച്ചാൽ എനിക്കൊരാളുണ്ട്, എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനൊരു ഈശ്വരനുണ്ട് എന്നൊരു ഭക്തന് തോന്നുമ്പോൾ അവൻ വല്ലാതെ അങ്ങോട്ട് ഉയർന്നു പൊങ്ങി അവൻ്റെ മനസ്സിൽ ആ ഒരു എന്താ പറയുക ഓവർ കോൺഫിഡൻസ് എന്ന് പറയുന്നത് കുറച്ചും കൂടി ഒന്ന് കൂടിക്കഴിഞ്ഞാൽ അഹങ്കാരമായി. കോൺഫിഡൻസ് ഓവർ കോൺഫിഡൻസ് അതിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ അഹങ്കാരമായി. അപ്പൊ അങ്ങനെ വരുന്നതാണ് എന്ന് പറയാറുണ്ട്. ഒരുപക്ഷെ ശരിയായിരിക്കാം അത് അല്ലേ. പ്രൊട്ടക്റ്റ് ചെയ്യാൻ നമ്മളുടെ കൂടെ നമ്മുടെ ഉണ്ണികൃഷ്ണനുള്ളപ്പോൾ നമുക്കൊക്കെ വരുന്ന ഒരു ആത്മധൈര്യം ഉണ്ടല്ലോ, അത് അതിൻ്റെ പീക്കിലെത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളും അഹങ്കാരികളായി മാറാം അല്ലേ. അപ്പൊ എന്തായാലും ബാണനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഒരു അഹങ്കാരമൊക്കെ തോന്നാൻ തുടങ്ങി. ബാണാസുരൻ നേരെ പോയിട്ട് ഭഗവാനോട് പറഞ്ഞു അത്രേ, മഹാദേവനോട് പറഞ്ഞു അത്രേ, എനിക്ക് എനിക്ക് എല്ലാ ദിവസവും എല്ലാ പ്രദോഷത്തിനും അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇവിടെ കൈലാസം വരെ യാത്ര ചെയ്ത് വന്ന് ഉടുക്ക് കൊട്ടുക എന്നുള്ളത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ് തോന്നുന്നു. അപ്പോൾ മഹാദേവൻ ചോദിച്ചു, ഇനിയിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ എൻ്റെ നാട്ടിൽ എൻ്റെ രാജ്യത്ത് അങ്ങേക്ക് വേണ്ടി ഒരു അമ്പലം പണിയിക്കാം, ഒരു ക്ഷേത്രം പണിയിക്കാം. ആ ക്ഷേത്രം പണിത് കഴിഞ്ഞാൽ അങ്ങ് പരിവാരസമേതം അവിടെ വന്നാൽ എനിക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ഇത് കേട്ടപ്പോൾ ഉണ്ണി ഗണപതിക്കൊന്നും തീരെ ഇഷ്ടമായില്ല കേട്ടോ. ഇങ്ങനെയാണോ ക്ഷണിക്കുക എന്നുള്ളൊരു ഭാവമുണ്ട്. പക്ഷേ മഹാദേവനൊന്നും തോന്നിയില്ല, കാരണം അദ്ദേഹം ഭക്തപ്രിയനാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അതിനെന്താ ബാണൻ, ഞാൻ അവിടെ വന്ന് താമസിക്കാലോ എന്ന്. അങ്ങനെ ആ മഹാദേവനെ പ്രതിഷ്ഠിക്കാനായിട്ട് നല്ല ഒരു ക്ഷേത്രം പണിയിപ്പിച്ചു ബാണാസുരൻ. ആ ക്ഷേത്രത്തിലായി പിന്നെ ആ എന്താ പറയുക പരിവാരസമേതം മഹാദേവന്റെ വാസം. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ബാണാസുരൻ പറഞ്ഞു, എനിക്ക് കൈകളൊക്കെ നല്ല വേദന എടുക്കാൻ തുടങ്ങി. ഈ ഉടുക്ക് ഇങ്ങനെ കൊട്ടുക എന്ന് പറഞ്ഞാൽ അങ്ങ് വിചാരിക്കുന്ന അത്രയും കൂടെ എളുപ്പമല്ല കേട്ടോ എന്ന്. ആരോടാ പറയണേന്ന് ആലോചിക്കണം കേട്ടോ. അപ്പൊ മഹാദേവൻ പറഞ്ഞു, അതിനെന്താ, ബാണന് രണ്ട് കൈകളുള്ളപ്പോഴല്ലേ ഈ ഒരു വിഷമം, ഞാൻ ബാണന് ആയിരം കൈകൾ നൽകി അനുഗ്രഹിക്കാം എന്ന്. ആയിരം കൈകളാണ് അദ്ദേഹത്തിന് നൽകി അനുഗ്രഹിച്ചത് കേട്ടോ. അപ്പോൾ ഒരു കൈ കഴച്ചാൽ അടുത്ത കൈ കൊണ്ടാവാലോ എന്ന് തന്നെയാണ് മഹാദേവൻ പറയണത്. അത്ര പ്രിയാണ് അത്രേ ബാണനോട്. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് ആയിരം കൈകളാണ് കിട്ടിയത്. മഹാദേവന്റെ ആ ഒരു അനുഗ്രഹദായകം ദായകത്വം കൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയത് ആയിരം കൈകളാണ്. ഈ ആയിരം കൈകളൊക്കെ ഒരു ആൾക്ക് കിട്ടിയാൽ വെറുതെ ഇരിക്കുന്നു തോന്നുന്നുണ്ടോ? അദ്ദേഹം യുദ്ധമൊക്കെ ചെയ്ത് യുദ്ധത്തിലെ അങ്ങനെ രാജ്യത്തിന്റെ അതിർത്തിയൊക്കെ വളരെ വിപുലീകരിക്കലൊക്കെ നടന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മഹാദേവനോട് വന്ന് പറഞ്ഞു, എനിക്ക് വല്ലാതെ കൈത്തരിപ്പ് അനുഭവപ്പെടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ എൻ്റെ കയ്യ് ഒന്നും രണ്ടും കൈയല്ലല്ലോ അങ്ങ് തന്നിരിക്കണത്, ആയിരം കൈകൾ തന്ന എനിക്ക് ഈ കൈത്തരിപ്പ് മാറാൻ ആരെയോടെങ്കിലും ഒന്ന് യുദ്ധം ചെയ്താൽ കൊള്ളാമെന്ന് വലിയ ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ മഹാദേവൻ പറഞ്ഞു, അതിനിപ്പോൾ എന്താ, അങ്ങ് രാജാവാണ്, യുദ്ധം ചെയ്യേണ്ടതാണ്, അത് അയൽ രാജ്യത്തൊക്കെയൊക്കെ യുദ്ധം നയിച്ചോളൂ, അല്ലാതെ ഇപ്പം എന്താ പറയാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതൊക്കെ എന്നോ കഴിഞ്ഞു, എന്നെയൊക്കെ ഇപ്പൊ പേടിയാണ് എല്ലാവർക്കും. അപ്പോൾ ഞാൻ ആ രാജ്യത്തിന്റെ അതിർത്തിയൊക്കെ ഞാൻ ഏതാണ്ട് വിസ്തീ വിസ്തീർണം ഒക്കെ കൂട്ടിയിരിക്കണു. അത് മാത്രമല്ല, ഇപ്പോൾ ഉള്ള രാജാക്കന്മാരൊക്കെ എൻ്റെ കീഴിലേ വരുള്ളൂ, അവരൊക്കെ അവരൊക്കെ കരം തന്ന് എൻ്റെ കീഴിൽ നിൽക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളാണ്. അപ്പൊ പിന്നെ അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. അപ്പൊ ഇനി ഈ കൈത്തരിപ്പ് മാറാൻ എന്ത് വേണം എന്നാണ് അങ്ങ് ആഗ്രഹിക്കണത് എന്ന് ചോദിച്ചു മഹാദേവൻ. അല്ല, എനിക്ക് യുദ്ധം ചെയ്യണം, എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റിയ ഒരാൾ വേണം. അങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പം എൻ്റെ ഈ ആയിരം കൈകൾ ഉണ്ടെന്ന് അറിയണ ആൾക്കാരൊന്നും എന്നോട് യുദ്ധത്തിന് വരില്ല. അപ്പോൾ അതല്ല എനിക്ക് വേണ്ടത്, എനിക്ക് എന്നോട് കെടാകട മത്സരിക്കാൻ പറ്റിയ ഒരാൾ, അങ്ങാണ് അതിനെ പറ്റിയ ആള് എന്നാണ് മഹാദേവനോട് നേരിട്ട് പറയണത് കേട്ടോ.
അപ്പോൾ മഹാദേവൻ ഉറക്കെ ചിരിച്ചിട്ട് പറഞ്ഞു, അല്ല അതിന് ഞാനല്ല പറ്റിയ ആള്, പറ്റിയ ആള് വേറെ ഉണ്ട് എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ആരാത് ആരാത് എന്ന് ആകാംക്ഷയായിട്ടോ ബാണന്. അപ്പൊ പറഞ്ഞു, അല്ല അത് അങ്ങേക്ക് എന്തായാലും ഒരാള് യുദ്ധത്തിന് വരും, വരാണ്ടിരിക്കില്ല എന്ന് പറഞ്ഞു. അല്ല അതിപ്പോ എന്നാന്ന് എങ്ങനെയാ അറിയാന്ന് ചോദിച്ചു. ഉണ്ണി ഗണപതിക്കും സുബ്രഹ്മണ്യ സ്വാമിക്കും ഒക്കെ ഇത് കേട്ടപ്പോ വല്ലാത്ത ദേഷ്യം വന്നു കേട്ടോ. അച്ഛൻ എന്താ അങ്ങനെ മിണ്ടാണ്ടിരിക്കണത്, ബാണന്റെ ഈ അഹങ്കാരം തീർക്കുക തന്നെയല്ലേ എന്ന് ചോദിച്ചത്. അപ്പോ മഹാദേവൻ അവിടെയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതിന് ഞാനല്ല നല്ലത്, അതിനുള്ള ആള് വരുന്നുണ്ട് എന്ന് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ ബാണൻ ചോദിച്ചു, എന്നാ ഇനിയിപ്പൊ എനിക്ക് യുദ്ധം ചെയ്യാൻ തരാവുക, അത് പറഞ്ഞില്ലയോ അങ്ങ് എന്ന് പറഞ്ഞു. അത് മഹാദേവന് ദേഷ്യം വന്നു തുടങ്ങി കുറേശ്ശെ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങയുടെ കൊടിമരത്തിന്റെ തലപ്പ് എന്നാണോ ഒടിയണത് അന്ന് അങ്ങേക്ക് യുദ്ധം ചെയ്യാം എന്ന്. ബാണൻ പിന്നെ രാവിലെ രാവിലെ എഴുന്നേറ്റാൽ ഏറ്റവും ആദ്യം മട്ടുപ്പാവിൽ വന്ന ആ കൊടിമരത്തിന്റെ തലപ്പൊടിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കലാണ് അത്രേ ആദ്യം ചെയ്യുക, എന്നാലല്ലേ യുദ്ധത്തിനെ പറ്റിയ ആള് വരുള്ളൂ എന്നുള്ളതാണ്. ഈ സമയം ബാണപുത്രിയായിട്ടുള്ള ഉഷ ഉഷ ഒരു ദിവസം രാവിലെ വെളുപ്പാങ്കാലം സമയത്ത് സ്വപ്നം കാണുകയാണ്. സാക്ഷാൽ ഭഗവതി അമ്മ ഇന്ന് നിന്റെ വിവാഹമാണ് ഉഷേ എന്ന് പറയുന്നതായിട്ടൊരു സ്വപ്നം. ഉഷയ്ക്ക് ആകെക്കൂടി എന്താ നിശല്യ. ഉഷ അന്ന് അമ്പലത്തിൽ തൊഴാൻ പോയപ്പോഴും ഇതേമാതിരി തന്നെ ആ പാർവതി ദേവിയെ തൊഴുന്ന സമയത്ത് ഇന്നല്ലേ കുട്ടിയുടെ വിവാഹം ഇന്ന് അമ്മ അനുഗ്രഹത്തോടു കൂടി ചോദിക്കുന്നതായിട്ടൊരു ഒരു തോന്നല്. അപ്പൊ എന്തായാലും ഉഷയ്ക്ക് ഒരു ഒരു പരിഭ്രമോ ഒരു നാണോ ഒക്കെ വന്നു തുടങ്ങി കേട്ടോ. അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഉഷ ഒരു സ്വപ്നം കണ്ടു. അതീവ സുന്ദരനായിട്ടുള്ള ഒരു രാജകുമാരനുമായിട്ട് ഉഷയുടെ വിവാഹം നടക്കുന്നതായിട്ട്. ഉഷയ്ക്ക് ഉണർന്നു നോക്കിയപ്പോൾ ഇത് സത്യമാണോ അതോ ഇല്ലാത്തതാണോ, എന്താ നിശല്യ, പാർവതീ ദേവിയുടെ അനുഗ്രഹത്തോടു കൂടി അനു അവനവൻ്റെ വിവാഹം സ്വപ്നം കണ്ടു, എന്താ അതിൻ്റെ അർത്ഥം എന്നറിയില്ല എന്ന് കരുതി ആ ഉഷ തൻ്റെ കൂട്ടുകാരിയായിട്ടുള്ള ചിത്രലേഖയോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടുല്ലോ എന്ന്. അപ്പോൾ ചിത്രലേഖ പറഞ്ഞു, ചിത്രലേഖയ്ക്ക് അനേകം കഴിവുകളുണ്ട് കേട്ടോ. ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കാരിക്കേച്ചർ തയ്യാറാക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ കേട്ട് കേട്ടിട്ട് കണ്ണെങ്ങനെ ഇരിക്കുന്നു, മൂക്ക് എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് വരയ്ക്കുക എന്ന് പറയില്ലേ, അങ്ങനെ വരച്ച് തയ്യാറാക്കി നൽകുന്ന ഒരു വിദ്യയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഉഷ പറഞ്ഞ അടയാളങ്ങളെല്ലാം നോക്കി നോക്കി വെച്ചുകൊണ്ട് ആദ്യം ഭഗവാൻ ശ്രീകൃഷ്ണനെ വരച്ചു. അപ്പൊ പറഞ്ഞു ഇദ്ദേഹമല്ല, ഇദ്ദേഹത്തിൻ്റെ ഒരു സാമ്യമുണ്ട് എന്നാൽ ഇദ്ദേഹമല്ല എന്ന് പറഞ്ഞു. അടുത്തതായിട്ട് പ്രദ്യുമ്നനെ വരച്ചു. പ്രദ്യുമ്നനെ വരച്ചപ്പോൾ പറഞ്ഞു ഇദ്ദേഹവുമായിട്ടും സാമ്യമുണ്ട്, പക്ഷെ ഇദ്ദേഹമല്ല എന്ന്. അടുത്തതായിട്ട് അനിരുദ്ധനെ വരച്ചപ്പോൾ പറഞ്ഞു ഇദ്ദേഹം തന്നെയാണ്, ഞാൻ സ്വപ്നത്തിൽ കണ്ട ആ രാജകുമാരൻ ഇദ്ദേഹമാണ് എന്ന്. ചിത്രലേഖയ്ക്ക് മനസ്സിലായി ഇത് ദ്വാരകാധീശൻ ശ്രീകൃഷ്ണനായിട്ട് ശ്രീകൃഷ്ണന്റെ പൗത്രനായിട്ടുള്ള അനിരുദ്ധനാണ് എന്ന്.
ചിത്രലേഖ തൻ്റെ മായാവിദ്യ ഉപയോഗിച്ച് ആ അനിരുദ്ധനെ അവിടെ നിന്ന് രാത്രിക്ക് രാത്രി കട്ടുകൊണ്ട് വരിക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉഷയുടെ അന്തഃപുരത്തിലെത്തിച്ചു. അനിരുദ്ധൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അതീവ സുന്ദരിയായ ഉഷയുണ്ട് അടുത്ത്. ഉഷ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ സ്വപ്ന ദർശനത്തിലെ അങ്ങയെയാണ് കണ്ടത്, അങ്ങായിട്ടുള്ള വിവാഹമാണ് കണ്ടത്, എനിക്ക് എൻ്റെ ആ ഒരു മാനസം അന്ന് മുതൽ അങ്ങയിൽ തന്നെ ലയിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ സമയത്ത് അനിരുദ്ധൻ വിചാരിച്ചു അത്രേ, ആചാര്യൻ വളരെ രസകരമായിട്ട് പറയണതാണ് കേട്ടോ, അനിരുദ്ധൻ വിചാരിച്ചു അത്രേ, ആ ഇത് തരക്കേടില്ല കേട്ടോ, നല്ലൊരു അന്തര അന്തപുരാണ്, നല്ലൊരു രാജകന്യകയാണ്, നല്ലൊരു രാജ്യമാണ്, എല്ലാം കൊണ്ടും നന്നായി, കുറച്ച് ദിവസം ഒരു അജ്ഞാതവാസം, അവിടെയാണെങ്കിലോ ദ്വാരകയിലാണെങ്കിലോ എല്ലാ ദിവസവും രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേൽക്കണം, അതീവ കഠിന യോഗ അഭ്യാസ മുറകളൊക്കെ ചെയ്യണം, മുത്തശ്ശൻ്റെ നിർബന്ധമാണ്, അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ നിർബന്ധമാണ്. ആ ഒരു കർക്കശമൊക്കെ കുറച്ച് ദിവസം ഇല്ലാതെ ഒന്ന് ഫ്രീക്കാവുക എന്നൊക്കെ പറയില്ലേ, അതിനൊക്കെ ഉള്ളൊരു അവസരമല്ലേ എന്ന് വിചാരിച്ചിട്ട് അന്തപുരത്തിൽ കഴിഞ്ഞുകൂടാൻ, ഉഷയുടെ കൂടെ കഴിഞ്ഞുകൂടാൻ തയ്യാറായി ഈ നമ്മുടെ അനിരുദ്ധൻ. ഇത് ഈ അരമന രഹസ്യം അങ്ങാടിപ്പാട്ട് എന്നൊക്കെ പറയണ പോലെ കുറച്ച് ദിവസമൊക്കെ അങ്ങനെ പോയി. പക്ഷെ പിന്നെ ചില കളികളും ചിരികളും സംസാരങ്ങളും ഒക്കെ പുറത്ത് നിൽക്കാവൽ നിൽക്കുന്ന ഭടന്മാര് കേൾക്കാനിടയായി. അവര് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോരുത്തരോട് പറയാനിടയായി. എന്തിനു പറയണു, ബാണൻ ഇതെല്ലാം അറിഞ്ഞു. തൻ്റെ പുത്രിയുടെ അന്തപുരത്തിലെ ആരോ കടന്നുകൂടിയിരിക്കുന്നു എന്ന വാർത്ത അറിഞ്ഞു. അറിഞ്ഞതും ബാണൻ ഇങ്ങനെ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വന്ന സമയത്താണ് ഇങ്ങനെ ഒരു വിവരം അറിയാനിടയായത്. അദ്ദേഹം പതിവ് പോലെ എഴുന്നേറ്റു, ആ മട്ടുപ്പാവിൽ നിന്നു നേരെ നോക്കി, ആ കൊടിമരം നോക്കിയ സമയത്ത് കൊടിമരത്തിന്റെ തലപ്പൊടിഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടി അദ്ദേഹത്തിന് അന്നൊരു ദേഷ്യഭാവം. അപ്പോൾ ആരോ യുദ്ധം ചെയ്യാൻ വരുന്നുണ്ട്, അത് ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷ. ആ സമയത്താണ് ഉഷയുടെ അന്തഃപുരത്തിൽ ആരോ ഉണ്ടെന്ന് കേൾക്കുന്നത്. എന്തിനു പറയുന്നു, അദ്ദേഹം ഉഷയുടെ അന്തഃപുരത്തിലെത്തിയിട്ട് ആ കുമാരനെ, ആ അനിരുദ്ധ കുമാരനെ അവിടെ നിന്ന് പിടിച്ച് ബന്ധനസ്ഥനാക്കി. ഈ വിവരം നമ്മുടെ നാരദ മഹർഷിയാണത്രേ ദ്വാരകയിൽ കൊണ്ടെത്തിക്കുന്നത്. ദ്വാരകയിൽ ഇതറിഞ്ഞതും അനിരുദ്ധനെ കുറച്ച് ദിവസമായിട്ട് കാണാനില്ല എന്നുള്ള ആ ഒരു വാർത്ത പരന്ന സമയത്താണ് ഇങ്ങനെ ഒരു ന്യൂസ് നാരദ മഹർഷി വഴി അറിയാനിടയായത്. ഉടനെ തന്നെ നാരദ മഹർഷി അറിഞ്ഞ പറഞ്ഞതിൻ പ്രകാരം ബാണാസുരന്റെ അടുത്തേക്ക് നാരായണ സേനയും കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണനും ബലരാമനും പ്രദ്യുമ്നനും എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. ആ ഒരു ദ്വാരകയിലെ സൈന്യം മുഴുവൻ യുദ്ധത്തിനായി വരുന്നുണ്ട് എന്നറിഞ്ഞ ബാണൻ നേരെ അങ്ങോട്ട് ചെന്നു മഹാദേവന്റെ ക്ഷേത്രത്തിലേക്ക്. മഹാദേവനോട് പറഞ്ഞു, അതാ ദ്വാരകാധീശനായിട്ടുള്ള ശ്രീകൃഷ്ണനാണ് വരുന്നത്, മുഴുവൻ സേനയോട് കൂടിയിട്ടാണ് വരുന്നത് എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞപ്പോ അങ്ങോട്ടും പരിഭ്രമിക്കണ്ട, വരുന്നത് ദ്വാരകാധീശനാണെങ്കിൽ അങ്ങയുടെ കൂടെ ദാ മഹാദേവനാ ഉള്ളതെന്ന്. പോരാത്തിന് ഇതാ ദേവസേനാധിപതിയായിട്ടുള്ള എൻ്റെ മകൻ ദാ സുബ്രഹ്മണ്യനുണ്ട്, ഇപ്പുറത്ത് ദാ ഉണ്ണി ഗണപതിയുണ്ട്, ആ ഭദ്രകാളിയുണ്ട്, ആര് വേണമെങ്കിലും ഉണ്ട്.
അങ്ങ് ധൈര്യമായിട്ടിരുന്നോളൂ, ഞങ്ങളിതാ ഇപ്പുറത്തും ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ബാണാസുരൻ എല്ലാ ഈ മഹാദേവന്റെ അനുഗ്രഹത്തോടു കൂടിയിട്ട് എന്ന ഭാവേനയൊക്കെ അതാ യുദ്ധത്തിന് പുറപ്പെടുകയാണ്. അവിടെ നിന്ന് വരുന്ന ആ ശ്രീകൃഷ്ണ സൈന്യത്തോടു കൂടി യുദ്ധം ചെയ്യാൻ തയ്യാറായി. അങ്ങനെ യുദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയി. ആ സമയത്ത് മഹാദേവന്റെ ഒരു നാട്യമാണ് കേട്ടോ ഈ യുദ്ധം മുഴുവനും. ആ സമയത്ത് ഉണ്ണി ഗണപതി പറഞ്ഞു, ഈ യുദ്ധം ചെയ്യലൊന്നും എനിക്കത്ര വഴങ്ങണ കാര്യമൊന്നുമല്ല, വല്ല മോദകം കഴിക്കലൊക്കെ ആണെങ്കിലാണ് എനിക്ക് പറ്റുള്ളൂ എന്നുള്ള ഭാവത്തിൽ അദ്ദേഹം പതുക്കെ അവിടുന്ന് അങ്ങോട്ട് മാറിയിത്രേ. ആ സമയത്ത് സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞു, അല്ല ഞാനിപ്പോ ഇവിടെ ഇങ്ങനെ പോയ ഇവിടെ തന്നെ ഇങ്ങനെ യുദ്ധം ചെയ്താൽ എനിക്ക് ദേവന്മാരുടെ പല കാര്യങ്ങളും നോക്കാനുണ്ട്, ഞാൻ അവിടുത്തെ സൈന്യാധിപതി, അത് മാത്രമല്ല ഞാനിപ്പോ ഇവിടെ ഇങ്ങനെ നിൽക്കുക, അതിലൊരു അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു കുന്നിന്റെ പുറത്ത് കയറിയിരുന്നു എന്നാ പറയാറുള്ളത് കേട്ടോ ആചാര്യൻ നമ്മുടെ പഴനിമലയിലേ. അപ്പൊ എന്തായാലും അദ്ദേഹവും അവിടുന്ന് പതുക്കെ പോയി. പതുക്കെ പതുക്കെ ആ ഭദ്രകാളി വിചാരിച്ചു അത്രേ, ഞാനിപ്പോ എന്തിനാ ഇവിടെ നിൽക്കണത്, ഇവര് എൻ്റെ സഹോദരങ്ങളൊക്കെ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയില്ലോ, പിന്നെ ഞാനായിട്ട് മാത്രം എന്തിനാ ഇവിടെ നിൽക്കണേന്നുള്ള ഭാവത്തില് ആ ഭദ്രകാളിയും അവിടെ നിന്ന് മാറി എന്ന് പറയും. അപ്പോ ആ സമയത്ത് മഹാ ബാണനും ശ്രീകൃഷ്ണനും തമ്മിലായി യുദ്ധം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു മഹാദേവന്റെ ആ ഒരു ശക്തി അന്ന് ഫ്രീസ് ചെയ്യിപ്പിക്കുന്ന തരത്തിലൊരു ഒരു ബാണം, അതാണ് ഭഗവാന്റെ ഭാഗത്തുനിന്ന്. ഇതൊക്കെ എന്താ പറയുക, മമ്മിയൂരപ്പനും നമ്മുടെ ഉണ്ണികൃഷ്ണനും തമ്മിൽ കണ്ണിറുക്കി കാണിച്ചു എന്നാ പറയാറുള്ളത് കേട്ടോ ആചാര്യൻ. അങ്ങനെ അവരുടെ ഒരു നാട്യം, അതിൻ്റെ ഇടയിലെ ബാണനും ശ്രീകൃഷ്ണനും തമ്മിലുള്ള യുദ്ധം. ആയിരം കൈകൾ ഉണ്ടായിരുന്ന ബാണന്റെ ഈ ഇരുവശത്തും ഈ രണ്ട് കൈകൾ മാത്രം അവശേഷിപ്പിച്ച സമയത്ത് ആ മഹാദേവൻ പറഞ്ഞു അത്രേ, ഇനിയുള്ള കൈകൾ വെട്ടിക്കളയരുത്, അങ്ങേക്ക് എങ്ങനെയാണോ പ്രഹ്ലാദൻ ഉണ്ടായിരുന്നത് അതേമാതിരിയാണ് എനിക്ക് എൻ്റെ ബാണൻ എന്ന് പറഞ്ഞ സമയത്താണ് ഈ ബാണന് അതിശയമായത്. അങ്ങേക്ക് എങ്ങനെയാണോ പ്രഹ്ലാദൻ എന്നാണ് ചോദ്യം. പ്രഹ്ലാദൻ എന്ന് പറഞ്ഞാൽ ബാണന്റെ തന്നെ പൂർവികനാണ്. അദ്ദേഹത്തിന് പ്രഹ്ലാദൻ എങ്ങനെ എന്ന് ചോദിച്ചാൽ ഇദ്ദേഹം സാക്ഷാൽ നരസിംഹമൂർത്തി തന്നെയാണ്, സാക്ഷാൽ വൈകുണ്ഠനാരായണൻ തന്നെയാണ് ഈ വന്നിരിക്കുന്നത് എന്ന് ബാണൻ അപ്പോഴാ മനസ്സിലായത്. സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു ബാണൻ. തൻ്റെ എല്ലാ അപരാധത്തിനും മാപ്പ് പറഞ്ഞുകൊണ്ട് മഹാദേവനെയും നമസ്കരിക്കുകയുണ്ടായി. ആ സമയത്ത് മഹാദേവൻ പറഞ്ഞു, എന്താ ബാണൻ നോക്കി നിൽക്കുന്നത്? ഈ ദ്വാരകയിലെ സൈന്യം ഇവിടെ വന്നത് എന്തിനാണെന്നാണ് അങ്ങ് വിചാരിച്ചത്? അനിരുദ്ധകുമാരനെ കൊണ്ടുപോവാനാണ്. അനിരുദ്ധൻ ശ്രീകൃഷ്ണ പൗത്രനാണ്, അതുകൊണ്ട് അനിരുദ്ധന് ഉഷയെ വിവാഹം ചെയ്തു കൊടുക്കൂ എന്ന് പറഞ്ഞു. ഇതിൽ പരം ഒരു സന്തോഷം എനിക്കെന്താ വേണ്ടത്? എൻ്റെ ആ മുത്തശ്ശനായിട്ടുള്ള പ്രഹ്ലാദനെ അനുഗ്രഹിക്കാൻ വന്ന നാരായണമൂർത്തി അദ്ദേഹത്തിൻ്റെ പൗത്രന് വേണ്ടി എൻ്റെ പുത്രിയെ ആലോചിക്കുക പറഞ്ഞാൽ ഇതിലും വലിയ ഒരു അനുഗ്രഹം എനിക്ക് എന്താ വരാനുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് ബാണൻ ആ ഭഗവാനെയും സാഷ്ടാംഗം നമസ്കരിച്ച് ഉഷയെ അനിരുദ്ധനെ ഏൽപ്പിച്ചു. അങ്ങനെ ഉഷയുടെയും അനിരുദ്ധന്റെയും വിവാഹം വളരെ മംഗളകരമായി നടന്നതിന് ശേഷം ദ്വാരകയിലേക്ക് ഉഷയും അനിരുദ്ധനും സമേതം എല്ലാ ദ്വാരകാ സൈന്യങ്ങളും രാമനും കൃഷ്ണനും എല്ലാവരും തിരിച്ച് യാത്രയായി എന്നാണ് പറയുന്നത്. ഈ ഒരു സമയത്ത് മഹാദേവൻ പറയാറുണ്ട്, ഇത് എൻ്റെ ഭഗവാന്റെ വിജയമാണ് എന്ന്. അപ്പോൾ ഭഗവാൻ പറയും, എൻ്റെ മാത്രം വിജയമല്ല, ഇത് നമ്മളുടെ വിജയമാണ്. ഭക്തൻ എപ്പോഴെപ്പോഴാണോ അഹങ്കാരം വരുന്നത് അപ്പോഴപ്പോൾ ആ അഹങ്കാരം തീർത്ത് അവനെ ചേർത്ത് നിർത്തുക എന്നുള്ളത് നമ്മളുടെ ഒരു കടമയാണ്. അതുകൊണ്ട് ഇത് നമ്മളുടെ തന്നെ ഏറ്റവും വലിയ വിജയമായി കണക്കാക്കണം എന്ന്. അപ്പൊ മഹാദേവൻ പറഞ്ഞു, ഈ ഒരു ബാണയുദ്ധം എന്ന ഭാഗം ആരാണോ അനുസ്മരിക്കുന്നത്, ഈ ഒരു കഥ ആരാണോ കേൾക്കുന്നത്, ആരാണോ അനു അനുസ്മരിക്കുന്നത്, അവർക്ക് ജീവിതത്തിൽ ഒരിക്കലും പരാജയം നേരിടേണ്ടി വരാതിരിക്കട്ടെ എന്നൊരനുഗ്രഹം അദ്ദേഹം നൽകി എന്ന് മാത്രമല്ല, ഈ ഒരു ബാണയുദ്ധം ചൊല്ലുന്നത് ഇപ്പോഴും, ഈ ചൊല്ലുന്നതും അനുസ്മരിക്കുന്നതും ഒക്കെ ഇപ്പോഴും വിജയത്തിന് ഏറ്റവും അനിവാര്യമാണ് എന്ന് കണക്കാക്കാറുണ്ട് കേട്ടോ. ജീവിത വിജയത്തിന് ഏറ്റവും അനിവാര്യമാണ് ബാണയുദ്ധം കഥ ചൊല്ലുന്നതും അതുപോലെ കേൾക്കുന്നതും ഒക്കെ. അത്രയും മഹാദേവനും അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണികൃഷ്ണനും ഒരുമിച്ച് അനുഗ്രഹിച്ചിട്ടുള്ള ഭാഗമാണ് ഈ ഒരു ബാണയുദ്ധം എന്ന ഈ കഥ. ഭക്തരെ എങ്ങനെയാണ് അവരുടെ മനസ്സ് ശുദ്ധീകരിച്ചുകൊണ്ട് അവരെ അനുഗ്രഹിക്കേണ്ടത് എന്ന് മഹാദേവനും അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണികൃഷ്ണനും ഒരുമിച്ച് കാണിച്ചു തരുന്ന ആ ഒരു ഭാഗമാണ് ഈ ഉഷ അനിരുദ്ധ പ്രണയ വിവാഹം എന്ന ബാണയുദ്ധം കഥ. ഇന്ന് കൃഷ്ണനാട്ടം കളിയിൽ അഭീഷ്ടകാര്യ സിദ്ധിക്ക് എന്ന രീതിയിലാണ് ബാണയുദ്ധം കഥ നമ്മൾ ഷീട്ടാക്കാറുള്ളത്. എന്ത് കാര്യമാണോ അത് നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അത് വിജയകരമായി പൂർത്തീകരിക്കാൻ ഭഗവാന്റെയും മഹാദേവന്റെയും ഒരേപോലെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ബാണയുദ്ധം കൃഷ്ണനാട്ടം കളി ഓരോ ഭക്തരും ഷീട്ടാക്കാറുള്ളത്. ശിവരാത്രിക്ക് മമ്മിയൂർ അമ്പലത്തിലെ ബാണയുദ്ധം കൃഷ്ണനാട്ടം കളി പതിവുണ്ട് കേട്ടോ. മഹാദേവന്റെ മുമ്പിൽ ആ മഹാദേവന് ഏറ്റവും പ്രിയപ്പെട്ട ബാണയുദ്ധം എന്ന ആ ഒരു കഥ അനുസ്മരിക്കാറുണ്ട് കൃഷ്ണനാട്ടത്തിലൂടെ. അപ്പോൾ മമ്മിയൂരപ്പനെയും ഭഗവാൻ ഗുരുവായൂരപ്പനെയും നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു കഥ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ത്വൽ പ്രസാദായ ഭൂയാൽ ഭഗവാനെ, ത്വൽ പ്രസാദായ ഭൂയാൽ. ശ്രീകൃഷ്ണാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവരോഗവിനാശന സർവ പാപവിനാശന സർവ ദുഃഖവിനാശന സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരേ.